ഹലോ, എൻ്റെ പേര് ശരൺ. ഞാനൊരു മറൈനറാണ്. ഇപ്പം ഷിപ്പിംഗ് കമ്പനിയിലായതുകൊണ്ട് വർക്ക് ഫ്രം ഹോമാണ്, നാട്ടിലുണ്ട്. ഞാനൊരു കെ എസ് എഫ് ഇയുടെ ഒരു അഞ്ച് ചിട്ടി ചേർന്നു. അതിൽ മൂന്നെണ്ണം എൻ്റെ നാട്ടിലെ പയ്യോളി ബ്രാഞ്ചിലും ബാക്കി രണ്ടെണ്ണം കോഴിക്കോട് ബ്രാഞ്ചിലുമാണ് ചേർന്നത്. ഏകദേശം അഞ്ച് ചിട്ടിയിലും കൂടെ നമുക്ക് ഒരു പത്ത് എഴുപതിനായിരം രൂപ ഒരു മാസം വരുന്നുണ്ട്. എൺപതിനായിരം രൂപയാണ്. പക്ഷേ അവസാനത്തെ ചിട്ടിയുടെ എഫ് ഡി അവിടെ ഇട്ടത് കൊണ്ട് അതിന് ഇൻട്രസ്റ്റ് ഒരു നയൻ തൗസൻഡ് കിട്ടുന്നത് കൊണ്ട് നമ്മുടെ ടോട്ടൽ എമൗണ്ടിൽ ഒരു ടെൻ തൗസൻഡ് നയൻ തൗസൻഡ് കുറവ് വന്നു. അപ്പം എൺപതിനായിരം രൂപ അടച്ചുകൊണ്ടിരുന്ന് ഞാനിപ്പം എഫ് ഡിയുടെ ഇൻട്രസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഒരു എഴുപതിനായിരം രൂപയാണ് അടക്കുന്നത്. ഇതിലിപ്പം നമ്മുടെ രണ്ട് ചിട്ടിയുള്ളത്, മൂന്ന് ചിട്ടി എൻ്റെ നാട്ടിലും ബാക്കി രണ്ട് ചിട്ടി കോഴിക്കോട് മാവൂർ റോഡ് ബ്രാഞ്ചിലാണുള്ളത്. അപ്പം അഞ്ചാമത്തെ ചിട്ടി, നാല് ചിട്ടിയും വിളിച്ചെടുത്തു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓരോ ചിട്ടി ചേരുമ്പോഴും പ്രീവിയസ് നമുക്ക് മുമ്പത്തെ ചിട്ടിയിൽ കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ട് ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് അടുത്ത ചിട്ടിയും കൂടെ ചേരുന്നത്. അങ്ങനെ ചേർന്നതാണ് മൂന്ന് ചിട്ടി നാട്ടിലും. അത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ രണ്ടെണ്ണം കോഴിക്കോട് ബ്രാഞ്ചിലും, മാവൂർ റോഡ് ബ്രാഞ്ചിൽ കോഴിക്കോട് നമ്മുടെ പ്രിയങ്കരിയായ ഗ്ലാഡിസ് മാഡം മാനേജറായിരിക്കുന്ന മാവൂർ റോഡ് ബ്രാഞ്ചിൽ കോഴിക്കോട് രണ്ട് ചിട്ടി ചേർന്നു. അപ്പം അതിൽ അവസാനത്തെ ചിട്ടി ഇരുപത് ലക്ഷം രൂപയുടെ ചിട്ടി പ്രോക്സി കൊടുത്തിട്ട് പതിമൂന്ന് ലക്ഷം രൂപ എനിക്ക് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിനാണ് കിട്ടുന്നത്. ഞാനപ്പോൾ തന്നെ എൻ്റെ പേരിലല്ല, എൻ്റെ അച്ഛൻ്റെ പേരിലാണ് ചിട്ടി. എൻ്റെ പേരിലായിരുന്നു. ജോലി വിദേശത്തായതുകൊണ്ട് നമുക്ക് കാശ് കിട്ടുമ്പോൾ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉള്ളതുകൊണ്ട് ഇൻ ബിറ്റ്വീനിൽ ഞാനത് എൻ്റെ അച്ഛൻ്റെ പേരിലോട്ടാക്കി. പക്ഷേ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്നതും ഇവരുമായിട്ടുള്ള എല്ലാ എല്ലാം എൻ്റെ ഞാനുമായിട്ടാണ്. ഈ മാനേജേഴ്സും ഞങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും കോൾസും കാര്യങ്ങളൊക്കെ ഞാനുമായിട്ട് തന്നെയാണുള്ളത്. എൻ്റെ അച്ഛൻ്റെ പേരിൽ ചിട്ടിയാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിന് നമുക്കൊരു പതിമൂന്ന് ലക്ഷം രൂപ കിട്ടി. ജി എസ് ടി കഴിച്ചിട്ട് ബാക്കി ക്യാഷ് ഞാനത് അവിടെ തന്നെ പേ ചെയ്തു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ഇഷ്യൂ ആണ് എനിക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടേണ്ട ഇൻട്രസ്റ്റ് ഏകദേശം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ അപ്രോക്സ് കിട്ടിയില്ല. ഒക്ടോബർ ഫസ്റ്റ് ഒക്ടോബർ പതിനാറിന് ഒക്ടോബർ പതിനഞ്ചിന് ആദ്യം കിട്ടേണ്ട ഇൻട്രസ്റ്റ് കിട്ടിയില്ല. രണ്ടാമത്തത്, ഞാൻ രണ്ട് കൊല്ലത്തേക്ക് ഇട്ട എഫ് ഡി ആണ് കെ എസ് എഫ് ഇയിൽ. ജി എസ് ടി കഴിച്ചിട്ട് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം പ്ലസ് അപ്രോക്സ്. അത് രണ്ട് കൊല്ലത്തേക്ക് ഞാൻ ഇട്ടതാണ്. അത് രണ്ട് കൊല്ലം കഴിയാതെ എനിക്ക് തന്നെ എടുക്കാൻ പറ്റില്ലെന്നാണ് എനിക്ക് വിശ്വാസം, എൻ്റെ വിശ്വാസം. ഇവരെന്ത് ചെയ്തെന്നറിയോ, ഒക്ടോബർ പതിനഞ്ചിന് ഇവർക്ക് കിട്ടേണ്ട കാശ്, ചിട്ടിയിലേക്കുള്ള കാശ്, ഞാൻ തന്നെയാണ് എല്ലാ പ്രാവശ്യവും പോയി അടക്കാറ്. ഒരു എമൗണ്ട് പോലും ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. ഇവർ ഒക്ടോബർ പതിനഞ്ചിന് കിട്ടേണ്ട കാശ് ഇവരെന്ത് ചെയ്തെന്നറിയോ, സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന്, ഏകദേശം ഒരു പത്തിരുപത് ദിവസം മുമ്പ് എൻ്റെ എഫ് ഡിന്ന് എന്നോട് ചോദിക്കാതെ, എന്നോട് പറയാതെ, അല്ലെങ്കിൽ ഞാൻ പെർമിഷൻ പോലും കൊടുത്തിട്ടില്ല, എൻ്റെ എഫ് ഡിന്ന് ഇവരെടുത്തു കാശ് ഇരുപത് ദിവസം മുമ്പ്. ഇത് ഞാൻ അറിയുന്നത് ഒക്ടോബറിലെ കാശ് പേ ചെയ്യാൻ വേണ്ടി ഏകദേശം ഒരു മൂന്ന് ദിവസം മുമ്പ് പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് നിങ്ങൾക്കൊരു പതിനഞ്ച് അഞ്ഞൂറ് കുറവ് വന്നിട്ടുണ്ട് നിങ്ങളുടെ എഫ് ഡിന്ന് മാവൂർ റോഡ് ബ്രാഞ്ച് ക്യാഷ് എടുത്തത്. ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് എൻ്റെ എഫ് ഡിന്ന്? ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ടതാണ്. ഏതൊരു ബാങ്കിലും നമ്മൾ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ പെർമിഷൻ ഇല്ലാതെ എടുക്കാനും ആർക്കും അനുവാദമില്ല. നമ്മുടെ ഇട്ട എഫ് ഡി ആണത്, ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. നിങ്ങളതെടുത്തു. ഞാനിത് ചോദിക്കാൻ വേണ്ടി മാവൂർ റോഡ് ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞപ്പം രണ്ട് കംപ്ലൈൻ്റ് ആയിരുന്നു എനിക്ക്. ഒന്ന്, എൻ്റെ ഒരു മാസത്തെ കാശ് ഇൻട്രസ്റ്റ്, എഫ് ഡിയുടെ ഇൻട്രസ്റ്റ് നിങ്ങൾ എന്തുകൊണ്ട് തന്നില്ല എന്ന് ഞാൻ ചോദിച്ചപ്പം മാനേജർ എനിക്ക് തന്ന റിപ്ലൈ ആണിത്.
ബാബുവിന്റെ പേരിലായതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യാത്തത്. ബാബുവിന്റെ പേരിലായതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യാത്തത്.
ബാബുവിൻ്റെ പേരിലായതുകൊണ്ട് തന്നെയാണ് ചെയ്യാത്തതെന്ന്. ഈ ബാബു എന്ന് പറയുന്ന ആൾ എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛൻ്റെ പേരിലാണ് ചിട്ടി. ഈ പ്രശ്നം ഇത് നടക്കുന്നതിൻ്റെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് എനിക്ക് കാശ് കിട്ട ഫസ്റ്റ് ഇൻട്രസ്റ്റ് കിട്ടേണ്ടത്. അതിൻ്റെ കുറച്ച് ഫ്യൂ മന്ത്സ് മുമ്പ് എൻ്റെ അച്ഛനായിട്ട് ചെറിയൊരു ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് ചോദിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പം മാനേജർ പറഞ്ഞ കാര്യമാണ് ബാബുവിൻ്റെ പേരിലായതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് ചെയ്യാത്തതെന്ന്. ബാബുവിൻ്റെ പേരിലായതുകൊണ്ട് തന്നെയാണ് ചെയ്യാത്തതെന്ന് വെച്ചാൽ മാഡം, മുൻവൈരാഗ്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ മാനേജർ സ്ഥാനം ദുരുപയോഗം ചെയ്തിട്ട് ഒരു മാസം ഇൻട്രസ്റ്റ് നിങ്ങൾ പിടിച്ചു വെച്ചു. പിന്നെ രണ്ടാമത്തത് ഞാൻ നിങ്ങളോട് ചോദിച്ചു, എന്തിനാണ് എൻ്റെ എഫ് ഡി എഫ് ഡിന്ന് നിങ്ങൾ കാശെടുത്തത്? എല്ലാ മാസവും ഞാൻ തന്നെയാണ് പോയി അടക്കാറ്, ഒറ്റ അടവും മുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ നിങ്ങളോട് ചോദിച്ചു എന്തിനാണ് എൻ്റെ എഫ് ഡിന്ന് നിങ്ങൾ കാശെടുത്തത്? അപ്പം അതിന് അവിടുത്തെ മാനേജർ തന്ന റിപ്ലൈ ആണിത്.
ആം, ഇതൊന്നൊരു വൺ മന്ത് പേയ്മെന്റ് കട്ട് ചെയ്തില്ലേ? അതെന്തിനാ കട്ട് ചെയ്തത്?
അത് അഥവാ നിങ്ങൾ ഇൻട്രസ്റ്റ് വന്ന് നിങ്ങൾ എന്തോ അടക്കില്ല എന്നുള്ളൊരു സംശയം പറഞ്ഞു. ഡിവിഡൻഡ് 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 പോകുമ്പോ നാലായിരത്തി അഞ്ഞൂറ് ഒറ്റ സ്ട്രെച്ച്.
അത് ആയിക്കോട്ടെ, അതെനിക്കല്ലേ പോകുന്നത്.
അപ്പൊ
അത് അറ്റ്ലീസ്റ്റ് എന്നോട് ചോദിക്കണ്ട മേഡം. രണ്ട് കൊല്ലമായിട്ട് ഏതെങ്കിലും ഒരു പേയ്മെന്റ് മുടങ്ങിയിട്ടുണ്ടോ നോക്കും മേഡം.
എനിക്ക് ഇവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ
അത് എന്നോട് ചോദിക്കണ്ട മേഡം. രണ്ട് കൊല്ലമായിട്ട് ഏതെങ്കിലും പേയ്മെന്റ്
സാരമില്ല. അതിപ്പോ ആ, ഈ പ്രാവശ്യം എന്തായി? അടയ്ക്കാൻ നോക്കിയപ്പോ എന്തായി?
എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ എഫ് ഡിന്ന് നിങ്ങൾ കാശെടുത്തെന്ന് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞ ആൻസർ, പുള്ളിക്കാരി തന്ന റിപ്ലൈ ആണ് നിങ്ങൾ കേട്ടത്. ഡിവിഡൻഡ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൂട്ടി എടുത്തെന്ന്. ഭയങ്കരമായിട്ട് എനിക്കെന്തോ വലിയൊരു കാര്യം ചെയ്തെന്ന പോലെയാണ് മാഡം പറഞ്ഞത്, നിങ്ങളുടെ ഡിവിഡൻഡ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. അതിനെ കൂടെ തന്നെ മാഡം പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ട് ശരണം അടച്ചില്ലെങ്കിലോ എന്ന്. ഞാൻ ഏകദേശം രണ്ട് രണ്ടര കൊല്ലമായി കെ എസ് എഫിൽ അഞ്ച് ചിട്ടിയിൽ ചേർന്നിട്ട് ഇന്ന് വരെ ഒരടവും മുടങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്, അവർ പറയട്ടെ എൻ്റെ ഏതെങ്കിലും ഒരു അടവും മുടങ്ങിയിട്ടുണ്ടെന്ന്. ഇന്ന് വരെ ഒരടവും മുടങ്ങിയിട്ടില്ല. ഈ പതിനയ്യായിരം രൂപ അവരെ എടുത്തതിൽ ഒരു മാസം ഇൻട്രസ്റ്റ് എനിക്ക് പതിനയ്യായിരം രൂപേൻ്റെതും എനിക്ക് നഷ്ടമായി. ഇപ്പോൾ ഒരു ഏഴെട്ട് മാസമായിട്ട് ഇങ്ങനെയാണ് കെ എസ് എഫ് ഇയിലെ ഒട്ടുമിക്ക ബ്രാഞ്ചിലും നടക്കുന്ന തട്ടിപ്പ്. ഇതിൻ്റെ കൂടെ തന്നെ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ പറയുന്ന എല്ലാത്തിനും എൻ്റെ അടുത്ത് പ്രൂഫുണ്ട്. എനിക്ക് അവരോടൊരു മുൻവൈരാഗ്യം ഒന്നുമില്ല. ഞാൻ പറയുന്ന എല്ലാത്തിനും എൻ്റെ അടുത്ത് പ്രൂഫുണ്ട്. അവിടെ എനിക്ക് മാത്രമല്ല ഇതുപോലൊരു എക്സ്പീരിയൻസ് കിട്ടിയത്. ഈ മാഡം എന്നെ അടക്കം ഒരുപാട് പേര് അവിടുന്ന് ചതിച്ചിട്ടുണ്ട്. അതിൻ്റെ വേറൊരു തെളിവ് കൂടെ ഞാൻ തരാം.
ഒരു K S R T C അത് ഞാൻ എന്റെ സാലറിയിൽ എടുത്ത് ഇനി അടയ്ക്കേണ്ടി വരും. ഒരു K S R T C അത് ഞാൻ എന്റെ സാലറിയിൽ എടുത്ത് ഇനി അടയ്ക്കേണ്ടി വരും.
അതായത് ഇതിൽ ക്ലിയർ ആയോന്ന് അറിയില്ല, ഒരു K S R T C ജീവനക്കാരൻ ഇതേ ഇഷ്യൂ ആയിരുന്നു പുള്ളിക്ക്. പുള്ളി അത് കേസും കൊണ്ട് പോകുന്നതായി കഴിഞ്ഞപ്പം മാഡം പറഞ്ഞത് എൻ്റെ സാലറിയിൽ നിന്ന് ഞാൻ ഇനി അതെടുത്ത് അടക്കേണ്ടി വരുന്നു. നിങ്ങളെന്തിനാ മാഡം നിങ്ങളുടെ സാലറിയിൽ നിന്ന് എടുത്തിറക്കുന്നത്? തെറ്റ് നിങ്ങളുടെ ഭാഗത്തല്ല എന്നാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിറക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് കൂടാതെ ഇത് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോയ കഴിഞ്ഞപ്പം ഏകദേശം ഒരു പത്തൊമ്പത് മിനിറ്റ് ഓഡിയോ ആണ് ഇതിലുള്ളത്. എന്നോട് മാഡം പറഞ്ഞൊരു കാര്യം, ഞാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് തരാം, കുഴപ്പമൊന്നുമില്ല. ഇതാ,
മാഡം,
അവര് ഞാ- ഇല്ല, ഞാൻ അറിയില്ല, ഞാൻ അറിഞ്ഞില്ല.
എന്നോട് ഇവര് പറയുന്നത്, ഞാൻ മാഡത്തിന് സെപ്റ്റംബർ രണ്ടിന് തന്നിട്ടുണ്ട് ഇതൊക്കെ. എന്നോട് ഇവര് വിളിച്ചു പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ്. വിളിച്ചിട്ട് ഇതൊന്നും പറഞ്ഞില്ല. എന്നോട് ആകെ ചോദിച്ചത് ഏത് സ്കീമിലെ ഉള്ളത്.
ഞാനത് പിന്നെ ഞാനത് ആയിട്ടില്ല എന്ന് കണ്ടപ്പോ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അവരത് ചെയ്തത്.
അതൊക്കെ എന്നോട് അന്നേരം പറയണ്ട മാഡം. ഇതൊക്കെ എനിക്ക് സംഭവിച്ച ഒരു മാസം ഇൻട്രസ്റ്റ് എനിക്ക് പോയി ഒരു
ഇൻട്രസ്റ്റ് നഷ്ടമായി. അത് ഞാൻ പറയണ്ട, ഞാനത് എടുത്ത് അടയ്ക്കാന്ന് ഞാൻ അവരോട് പറഞ്ഞത്. ഞാൻ
അതായത് ഒരു മാസത്തെ ഇൻട്രസ്റ്റാണ് എനിക്ക് പോയത്. ഏകദേശം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും എഫ് ഡിന്ന് എൻ്റെ അനുവാദമില്ലാതെ എടുത്ത കാശ്. ഇത് തരാമെന്ന് പറഞ്ഞതാണ് മാഡം. ഞാൻ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്തൊമ്പത് മിനിറ്റിൻ്റെ വോയിസ് എനിക്ക് മുഴുവനും കേൾപ്പിച്ചു തരാനുള്ള ടൈം ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ടാണ് കേൾപ്പിച്ചു തരാൻ പറ്റാത്തത്. എന്നോട് പറഞ്ഞതാണ് ശരൺ, അത് ഞാൻ എത്രയും പെട്ടെന്ന് എടുത്തിട്ട് ഇറക്കാമെന്ന്. ഏകദേശം ഒരു അഞ്ചാറ് മാസം ഇതുവരെ എനിക്ക് ആ കാശ് കിട്ടിയിട്ടില്ല. മാഡം, നിങ്ങൾ വിചാരിച്ചു ഞാൻ ലീവിന് വന്നതായതുകൊണ്ട് ലീവും കഴിഞ്ഞ് ഞാൻ പോകും, എന്നെ അങ്ങ് പറ്റിക്കാം, ഞാനിതിൻ്റെ പിന്നാലെ നടക്കില്ലെന്നല്ലേ. നിങ്ങൾ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇവിടെ അത് പോകില്ല, കാരണം വർക്ക് ഫ്രം ഹോമാണ് എനിക്ക്. നമുക്കിനി കൺസ്യൂമർ കോർട്ടിൽ കാണാം. എനിക്ക് നഷ്ടപ്പെട്ടത് വളരെ ചെറിയൊരു എമൗണ്ടാണ്. കാരണം ഒരു മാസം ഇത്രയും കാശ് എനിക്ക് അടക്കാൻ പറ്റുന്ന എനിക്ക് നിങ്ങളുടെ ഈ എമൗണ്ട് കിട്ടിയിട്ട് വേണ്ട എനിക്ക് ജീവിക്കാൻ. പക്ഷേ ഇതിൽ ഇവിടെ കഴിഞ്ഞ് നിങ്ങൾ കരുതണ്ട. എൻ്റെ അടുത്ത് ഈ ഒരു video കൂടാതെ അല്ലെങ്കിൽ ഈ ഒരു ഓഡിയോ കൂടാതെ എൻ്റെ അടുത്ത് ഇനിയും ഒരുപാട് ഡിജിറ്റൽ പ്രൂഫുണ്ട്. നിങ്ങളെ ഞാൻ കൺസ്യൂമർ കോർട്ടിൽ കയറ്റും. കയറ്റിയിട്ട് ഇതിന് മൊത്തം നിങ്ങളെ കൊണ്ട് ഞാൻ ഉത്തരം പറയിപ്പിക്കും. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഒന്നെങ്കിൽ ഞാൻ വീഴും, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വീഴ്ത്തും. നിങ്ങളെന്ന് പറഞ്ഞാൽ കെ എസ് എഫിനെ നിങ്ങളെ നിങ്ങൾക്ക് ചൂട്ട് പിടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. കാരണം ആർ ഒയിൽ ഞാൻ പരാതി കൊടുത്തു, നിങ്ങളുടെ ഹെഡ് ഓഫീസിൽ ഞാൻ പരാതി കൊടുത്തു, എനിക്ക് റിപ്ലൈ തന്നില്ല. എനിക്ക് പ്രോപ്പറായിട്ട്, അതായത് ഒരു എന്താ പറയുക, നമ്മൾ ചോദിക്കുന്നൊരു കാര്യത്തിനല്ല നിങ്ങളൊന്നും എനിക്ക് റിപ്ലൈ തന്നത്. എല്ലാ പ്രൂഫും എൻ്റെ അടുത്തുണ്ട്. നിങ്ങൾക്കുള്ള പണി ഞാൻ തരാം.
എന്നെ പറ്റിച്ചതൊക്കെ. ഇനി ഒരു സാധാരണക്കാരനെ നിങ്ങൾ പറ്റിക്കരുത്. ഒരു സാധാരണക്കാരൻ ഇതിന് പിന്നാലെ നടക്കില്ല. അതുതന്നെയാണ് നിങ്ങൾക്കിതിനുള്ള വളവും. കാരണം നിങ്ങൾ കരുതും ആരും ഇതിൻ്റെ പിന്നാലെ നടക്കാത്തതുകൊണ്ട് ഈ പറ്റിക്കൽ തുടരാന്ന്. നിങ്ങൾക്കുള്ള പണി ഞാൻ തരാം മേഡം, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക.